ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയിലെ ആദ്യ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. കമ്മ്യൂണിസ്റ്റുകാരനായ ആദ്യ ലോക്സഭാ സ്പീക്കർ സോംനാഥ് ചാറ്റർജി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ ആദ്യ വ്യക്തി ജസ്റ്റിസ് ഹരിലാൽ ജെ കെനിയ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ രംഗനാഥ് മിശ്ര. ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ശാന്ത സിൻഹ. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യക്കാരൻ മിഹിർ സെൻ. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മ. കാളിദാസ സമ്മാനം ആദ്യമായി നേടിയത് ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ. തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ഇന്ത്യൻ സിനിമ രാജാ ഹരിശ്ചന്ദ്ര. ഇന്ത്യയിലെ ആദ്യ ശബ്ദ സിനിമ alam aara. ഇന്ത്യയിലെ ആദ്യ three D cinema My Dear Kuttichathan. ഇന്ത്യയിൽ ആദ്യമായി സിനിമാ പ്രദർശനം നടത്തിയത് Lumiere Brothers, Watson Hotel, Mumbai. ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തിയഞ്ച്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രി javaharlal nehru. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി ബി ആർ അംബേദ്കർ. ആദ്യ ഇന്ത്യൻ നോവൽ ദുർഗേശനന്ദിനി. സാഹിത്യത്തിന് നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ രവീന്ദ്രനാഥ ടാഗോർ. ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തി ജി ശങ്കരക്കുറുപ്പ്. ബുക്കർ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിത അരുന്ധതി റോയ്. ഗ്രാമി അവാർഡ് നേടിയ ആദ്യ ഭാരതീയൻ പണ്ഡിറ്റ് രവിശങ്കർ. രണ്ട് ഗ്രാമി അവാർഡുകൾ ഒരുമിച്ച് നേടിയ ആദ്യ ഇന്ത്യക്കാരൻ എ ആർ റഹ്മാൻ. ആദ്യത്തെ സരസ്വതി സമ്മാന ജേതാവ് ഹരിവംശറായ് ബച്ചൻ. സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യ വനിത ബാലാമണിയമ്മ. പ്രസിഡന്റ് പദവിയിലെത്തിയ ആദ്യ വനിത പ്രതിഭ പാട്ടീൽ. മുഖ്യമന്ത്രി പദത്തിലെത്തിയ ആദ്യ വനിത സുചേത കൃപാലിനി. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി ഫാത്തിമ ബീവി. ആദ്യത്തെ വനിതാ I P S ഉദ്യോഗസ്ഥ കിരൺ ബേദി. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത കർണം മല്ലേശ്വരി. പുലിറ്റ്സർ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരി ജുംപ ലാഹിരി. വേൾഡ് ബോക്സിംഗിൽ അഞ്ച് തവണ ചാമ്പ്യനാകുന്ന ആദ്യ ഇന്ത്യൻ വനിത മേരി കോം. ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യ സംഗീതജ്ഞ എം എസ് സുബ്ബലക്ഷ്മി.
രസതന്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആർ വെങ്കിട്ടരാമൻ. ഭാരതരത്നം ലഭിച്ച ആദ്യ കായിക താരം സച്ചിൻ തെണ്ടുൽക്കർ. ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ ആദ്യ മെഡൽ നേടിയത് K D Jadhav. Rajiv Gandhi Khel Ratna award ലഭിച്ച ആദ്യ വ്യക്തി വിശ്വനാഥൻ ആനന്ദ്. ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ ആദ്യ സ്വർണ്ണ മെഡൽ ജേതാവ് അഭിനവ് ബിന്ദ്ര. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി ട്രിപ്പിൾ സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരൻ വീരേന്ദ്ര സെവാഗ്. ആദ്യത്തെ വനിതാ അംബാസിഡർ വിജയലക്ഷ്മി പണ്ഡിറ്റ്. നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ രവീന്ദ്രനാഥ ടാഗോർ. ഭൗതികശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ സി വി രാമൻ. വൈദ്യശാസ്ത്ര നൊബേൽ നേടിയ ആദ്യ ഇന്ത്യൻ വംശജൻ ഹർഗോവിന്ദ് ഖുരാന. സമാധാനത്തിന് നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യൻ വനിത മദർ തെരേസ. സാമ്പത്തിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ അമർത്യ സെൻ. സമാധാനത്തിന് നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ കൈലേഷ് സത്യാർത്ഥി.